ജീവിതം ഒരു കലോത്സവം, ജീവിതം ഒരു കലോത്സവം. കലകളുടെ താളമേളങ്ങളാൽ മനസ്സുകളിൽ ദേവനടനമാടാം, ഹൃദയമൊരു സ്നേഹതീരമായ ജന്മമേ സാഫല്യമാ. ഈ ജീവിതം ഒരു കലോത്സവം.
ഓം ശാന്തി. പരിപാലിച്ച് വളർത്തുന്ന കല. ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും പരിപാലനകർത്താവാണ്. കുടുംബത്തിലാണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും നമ്മൾ ഓരോരുത്തർക്കും മറ്റുള്ളവരെ പരിപാലിക്കുന്ന കർത്തവ്യം നിർവഹിക്കേണ്ടതുണ്ട്. എങ്ങനെ പരിപാലിച്ച് വളർത്തണം? ലോകം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളർച്ച ഇത്രത്തോളമാണ് ലോകത്തിൻ്റേത്. നമ്മൾ ചന്ദ്രനിൽ വരെ എത്തി, സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെത്തി. അപ്പോൾ നമ്മളെല്ലാവരും പറയാറുണ്ട്, ഹാ, ശാസ്ത്ര സാങ്കേതിക വിദ്യ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രയധികം വികാസം കൊണ്ടുവന്നു. പക്ഷെ നമ്മൾ നോക്കേണ്ടത്, ലോകം വളർന്നു, ഭൗതികമായ വളർച്ച നമുക്കുണ്ടായി. പക്ഷേ മനുഷ്യ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ, നമ്മളിലെ മാനവികത അതിലെത്രത്തോളം വളർച്ചയുണ്ടായി? രാജ്യങ്ങൾക്കും നമുക്ക് മതിലുകളുണ്ടാക്കി, ആകാശത്തിന് മതിലുണ്ടാക്കി, സമുദ്രത്തിന് മതിലുണ്ടാക്കി, വീടുകൾക്കും മതിലുണ്ടാക്കിയ നമ്മൾ വീടുകൾക്കുള്ളിൽ നിന്ന് ജീവിക്കുമ്പോൾ രണ്ടുപേര്, ഹസ്ബൻഡ് വൈഫ്, മിക്ക വീടുകളിലും മക്കളൊക്കെ പുറത്താണ്. ഒരു ഹസ്ബൻഡും വൈഫിൻ്റെ ഇടയിൽ പോലും മതിലുണ്ടാക്കിയിട്ടല്ലേ നമ്മളിരിക്കണേ. മനസ്സുകൾക്കുള്ളിൽ മതിലുകൾ പണിയിക്കുകയാണ്. അതായത് നമ്മുടെ മനസ്സുകൾ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. ലോകം വളർന്ന് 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 വികസിക്കുന്നു. പക്ഷെ നമ്മുടെ മനസ്സുകളിലെ മാനവികത, മാനവികതാർത്ഥം നമ്മുടെ പരസ്പര വിശ്വാസം, പരസ്പര സ്നേഹം, സത്യത, ശുദ്ധി, സ്നേഹം, സന്തോഷം, ഈ സദ്ഗുണങ്ങളുടെ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, മാനവിക മൂല്യങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ വളർച്ചയ്ക്ക് പകരം തളർച്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശുഷ്കിച്ചു പോയ, മുരടിച്ചു പോകുന്ന മനസ്സുകളെയാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഒരു മരം തന്നെ നമ്മൾ നോക്കൂ. ഒരു ചെടി നമ്മൾ നട്ട് വളർത്തുന്ന സമയത്ത് നമുക്കറിയാം, ആ വൃക്ഷം എത്രത്തോളം പുറത്തേക്ക് വളരുന്നോ അത്രത്തോളം തന്നെ അകത്തേക്കും വളരുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണുമ്പം പുറത്തേക്കുള്ള വളർച്ച മാത്രമേ കാണുകയുള്ളൂ.
അല്ലേ? വൃക്ഷം ആദ്യം അതിൻ്റെ ഇലകളും തണ്ടുകളുമായിട്ട് മുകളിലേക്ക് വളരുന്ന സമയത്ത് ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ മരത്തെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ വളർച്ചയുടെ വികാസത്തിൻ്റെ ഓരോ ഘട്ടവും നമുക്ക് കാണാം. പക്ഷേ മുകളിലേക്കുള്ള വളർച്ച പോലെ തന്നെ ആഴത്തിലേക്ക് നോക്കിയാൽ അതിൻ്റെ വേര് മണ്ണിൻ്റെ അടിയിൽ പോയി അതും മുകളിലേക്ക് വികസിക്കുന്നത് പോലെ തന്നെ അടിയിലേക്കും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ആഴത്തിലേക്ക് വേരുകൾ പോകുന്നു, തായ്തേര് എത്രത്തോളം ആഴത്തിലേക്ക് പോകുന്നു, അത്ര തന്നെ ആ വൃക്ഷത്തിനെ മണ്ണിൽ പിടിച്ചു നിർത്താൻ കഴിയുകയുള്ളൂ. എങ്കിലും മാത്രമേ പ്രതികൂല സാഹചര്യം വരുമ്പോൾ ആ മരം കടപുഴകി വീഴാതിരിക്കുള്ളൂ. അതാണ് ആൽമരത്തിൻ്റെ പ്രത്യേകത. എത്ര തന്നെ പുറത്തേക്ക് വികസിച്ചിട്ടുണ്ടോ വളരുന്നുണ്ടോ അത്ര തന്നെ ആൽമരത്തിൻ്റെ വേരുകൾ ഉള്ളിലേക്കും പോയിട്ടുണ്ട്. അത്ര ആഴത്തിലും പരപ്പിലും പോയിട്ട് വളരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജീവിതത്തിൽ നമ്മൾ പറയില്ലേ, ചില വ്യക്തികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, വൃക്ഷം പോലെ വളർന്നു, പക്ഷേ വൻ മരം കടപുഴകി വീഴുന്നത് പോലെ തകർന്നടിഞ്ഞ ജീവിതങ്ങൾ നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമുക്ക് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിംഗ് പോലെയാണ്. ജീവിതം ഒരു ബിൽഡിംഗ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ആദ്യം അതിൻ്റെ ഫൗണ്ടേഷനിലാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഫൗണ്ടേഷൻ എത്ര ആഴത്തിലുണ്ടോ അത്രയും ബിൽഡിംഗ് മേലേക്ക് കെട്ടാം. നമ്മൾ ചോദിക്കാറില്ലേ, ആദ്യം നമ്മളോട് എഞ്ചിനീയർ എത്ര എന്താ ചോദിക്കുക? ഒരു നില കെട്ടിടം വേണോ, രണ്ട് നില വേണോ, മൂന്ന് നില വേണോ? അപ്പോൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ഇനി നില ഉയർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ എത്ര നിലകൾ വരെ ഉയർത്തും, അത് ആദ്യമേ പറയണം എഞ്ചിനീയറോട്. അത് ഒരു വർഷം കഴിഞ്ഞ് പണിതാലും പത്ത് വർഷം കഴിഞ്ഞ് പണിതാലും പണിയണത് എപ്പോഴും ആകട്ടെ, പക്ഷെ അത്ര തന്നെ ഫൗണ്ടേഷൻ ആഴത്തിലേക്ക് ഇടണം, എങ്കിലേ മുകളിലേക്ക് കെട്ടിടം വളർത്താൻ പറ്റൂ. ഇതുപോലെ തന്നെയാണ് നമ്മുടെയും ജീവിതം. നമുക്ക് പുറമെ എത്ര വളർന്ന് വികസിക്കണമോ, നമുക്ക് നമ്മുടെ ശാരീരിക ആരോഗ്യമാണെങ്കിലും നമ്മുടെ ബുദ്ധിയുടെ വികാസമാണെങ്കിലും സാമ്പത്തിക വളർച്ചയാണെങ്കിലും ബന്ധങ്ങളെ വിള വളർത്തി വികസിപ്പിക്കണമെങ്കിലും ബാക്കി സൗകര്യങ്ങൾ നമ്മൾ വളർത്തി വികസിപ്പിച്ചെടുക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ജീവിതത്തിൽ നമുക്ക് ആരാകണം, നമ്മുടെ ലക്ഷ്യം നമ്മുടെ മുന്നിൽ വ്യക്തമായിരിക്കണം. എത്ര ഉയരണം ജീവിതത്തിൽ, എത്ര വളരണം, നമുക്ക് പുറമെ അത്ര തന്നെ നമുക്ക് ഒരു ആന്തരിക ലോകമുണ്ട്. നമ്മുടെ ആന്തരിക ലോകത്തിലും ആ വേരുകൾ അത്ര തന്നെ ഉറച്ചിരിക്കണം. നമ്മുടെ ആന്തരിക ലോകം എന്താണ്? നമ്മുടെ മനസ്സാണ്. നമ്മുടെ ആന്തരിക ലോകത്തിലെ വേരുകൾ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ എന്താ? ആന്തരിക വികാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ ശക്തികൾ, നമ്മുടെ പൊട്ടൻഷ്യല്, നമ്മുടെ പ്ലസ്സുകളെയും മൈനസുകളെയും തിരിച്ചറിയുകയും നമ്മുടെ പ്ലസ്സുകൾ, നമ്മുടെ മൂല്യങ്ങളെ വളർത്തിയെടുക്കാനുള്ള ആ ലക്ഷ്യബോധത്തോടു കൂടിയ ആന്തരികമായ പുരുഷാർത്ഥം, പ്രയത്നം, അത് നമ്മൾ ചെയ്തുകൊണ്ടേ പോകണം. മൂല്യങ്ങളെ നമുക്ക് ഏത് സാഹചര്യത്തിലും നിലനിർത്താൻ കഴിയണം. അപ്പം മാത്രമേ വൃക്ഷം മണ്ണിൽ ഉറച്ചു നിൽക്കുകയുള്ളൂ. അപ്പോഴേ നമ്മൾ പുറമെ എത്ര തന്നെ വലിയ ആളാണെങ്കിൽ, എത്ര പേരും പ്രശസ്തിയും ധനവും എല്ലാം നമ്മൾ സമ്പാദിച്ചുവെങ്കിലും അത് സദാകാലം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആന്തരിക ലോകം, നമ്മളിലെ മൂല്യങ്ങൾ, മാനവികത, നന്മകൾ അത്ര തന്നെ ആഴത്തിൽ ഉറച്ചിട്ടുണ്ടാകണം. ഏത് പ്രതികൂല സാഹചര്യത്തിലും നമുക്ക് നമ്മുടെ സദ്ഗുണങ്ങളെ, നമ്മളിലെ നന്മകളെ നഷ്ടപ്പെടുത്താതെ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ജീവിതമാകുന്ന വൃക്ഷം മുരടിച്ചു പോകാതെ, കടപുഴകി വീഴാതെ വളർന്ന് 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 വികസിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്ന സമയത്ത് നമുക്കറിയാം, ആദ്യം കർഷകൻ പാടം ഉഴുത് മറിച്ച് തയ്യാറാക്കി വിത്ത് വിതയ്ക്കും. വിത്ത് വിതച്ചിട്ടങ്ങ് പോവില്ല, പിന്നെയോ ആ കർഷകൻ്റെ ശ്രദ്ധ മുഴുവൻ പാടത്തായിരിക്കും. ആ വിത്തുകൾക്ക് വെള്ളം കൊടുക്കുക, അതിനെ ശ്രദ്ധിക്കുക, അതിനെ കിളികൾ വന്ന് കൊത്തിക്കൊണ്ട് പോകാതെ ശ്രദ്ധിക്കുക, നാലുവശവും വേലി കെട്ടിയിട്ട് സംരക്ഷിക്കുക, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കീടാണുബാധയുണ്ടോ എന്ന് നോക്കുക, കീടനാശിനി തളിച്ചു കൊടുക്കുക. വളർച്ചയുടെ ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ശ്രദ്ധാലുവാണ്. അതുപോലെ നമ്മളൊരു കുടുംബത്തിൽ പരിപാലകരാണെങ്കിലും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെ വളർത്തി വലുതാക്കണമെങ്കിൽ, പരിപാലിച്ച് വളർത്തണമെന്നുണ്ടെങ്കിൽ ഒരു കർഷകന് തൻ്റെ വിളയിലുള്ള വിത്ത് ഇടുന്നത് മുതൽ എങ്ങനെ ഫലം എടുക്കുന്നോ, ഫലം കൊയ്യുന്നത് വരെ ആ ശ്രദ്ധ പതിപ്പിക്കുന്നോ കർഷകൻ തൻ്റെ പാടത്ത്, ആളുടെ ഊണിലും ഉറക്കത്തിലും എല്ലാം തന്നെ തൻ്റെ പാടത്തായിരിക്കും ശ്രദ്ധ, അറ്റൻഷൻ അവിടെയായിരിക്കും. അത്രയും കെയറിങ് കൊടുക്കാറുണ്ട്. അപ്പോൾ മാത്രമേ നല്ല ഫലങ്ങൾ കൊയ്തെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഫലങ്ങൾ കൊയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഒന്ന് മണ്ണിളക്കി ഇളക്കി കൊടുക്കും. കാരണം എന്താ, ആവശ്യത്തിന് വെളിച്ചവും വളവും ഒക്കെ ആ മരത്തിന് കിട്ടിക്കൊണ്ടേയിരിക്കണം, ചെടിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കണം, എങ്കിലേ വളരുള്ളൂ. വൻമരമായി കഴിഞ്ഞാൽ പിന്നെ അത്ര കെയർ ആവശ്യമില്ല, കാരണം വേരാഴത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു, അതിന് സ്വയം മണ്ണിൽ നിന്ന് വലി വലിച്ചെടുക്കാൻ കഴിയും. അതേപോലെ നമ്മളും ജീവിതത്തിൽ നോക്കും, നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ മക്കളാണെങ്കിലും അവർ വൻമരങ്ങളായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാലന അത്ര ആവശ്യമില്ല. കാരണം സ്വയം മണ്ണിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുക്കാൻ വേരിന് പ്രാപ്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ സ്വതന്ത്രമായിട്ട് വിടാം. പക്ഷേ അതുവരെ നമുക്ക് കെയറിങ് വേണം. വേലി കെട്ടി നമുക്ക് ചിലപ്പോൾ സംരക്ഷിക്കേണ്ടി വരും. നമുക്കവരെ വേലി കെട്ടി സംരക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ മൂന്ന് തരത്തിലുള്ള ആൾക്കാരുടെ പാലന നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടി വരും. ഒന്ന് നോക്കൂ, നമ്മളൊരു ഫാമിലിയിലാണെങ്കിലും നമ്മൾ ജോലി സ്ഥലത്താണെങ്കിലും നമ്മളെക്കാൾ മുതിർന്നവരുണ്ടാവും, നമ്മളോടൊപ്പമുള്ളവരുണ്ടാവും, ഈക്വലായിട്ടുള്ളവർ, അതേപോലെ നമ്മളെക്കാളും ചെറിയവരുണ്ടാവും. ഒരു കുടുംബത്തിലാണെങ്കിൽ മുത്തശ്ശൻ, മുത്തശ്ശി, മാതാപിതാക്കൾ, മക്കൾ, അല്ലെങ്കിൽ പേരമക്കൾ, ഈ രീതിയിലുള്ള ഒരു തലമാണ് ഒരു ഫാമിലി. ഒരു ഓഫീസിലാണെങ്കിലും ബോസ് അല്ലെങ്കിൽ സീനിയേഴ്സ്, നമ്മളോടൊപ്പമുള്ള ഈക്വലായിട്ടുള്ള കൊളീഗ്സ്, നമ്മുടെ താഴെയുള്ളവർ ജൂനിയേഴ്സ്, ഇതെല്ലാം ചേരുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു കർമ്മ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും കർമ്മരംഗത്തിലാണെങ്കിലും ഈ മൂന്ന് തലത്തിലുള്ള ആൾക്കാരുടെ പരിപാലന നമുക്ക് ചെയ്യണം. അപ്പം നമ്മളെല്ലാവരും പരിപാലനകർത്താക്കളാണ്. അപ്പം നോക്കൂ, ഒരു വീട്ടിലൊരു മുത്തശ്ശിയെ സംബന്ധിച്ചിടത്തോളം ആ പേരക്കുട്ടിയും മുത്തശ്ശിയുടെ പരിപാലനകർത്താവാണ്. മുത്തശ്ശി പേരക്കുട്ടിക്ക് പാലന കൊടുക്കുന്നത് പോലെ ആ പേരക്കുട്ടി തിരിച്ചും പാലനകർത്താവാണ് മുത്തശ്ശിയുടെ. കാരണം ഒരു മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടുന്ന ടേക്ക് കെയറിങ് ചെയ്യാൻ അച്ഛനും അമ്മയും ഉത്തരവാദിയായിരിക്കുന്നത് പോലെ പേരക്കുട്ടിക്കും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നോക്കുമ്പോൾ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പരിപാലനകർത്താക്കളാണ്, മാതാപിതാവും പരിപാലനകർത്താക്കളാണ്. കാരണം മാതാപിതാവിന് തങ്ങളുടെ മാതാപിതാവിനെയും നോക്കണം, മക്കളെയും പരിപാലിക്കണം. ഇനി പേരക്കുട്ടികളെ സംബന്ധിച്ച് കൊച്ചുകുട്ടികളാണെങ്കിലും അവരിലും പാലനയുടെ സംസ്കാരം വേണം. എങ്ങനെ? ഒരു മുതിർന്നവർ വീട്ടിലുണ്ടെങ്കിൽ അവരെ പരിപാലിക്കുക. അവർക്കെന്ത് വേണം? മുതിർന്നവർക്ക് വേണ്ടത് റെസ്പെക്റ്റാണ്, സ്നേഹമാണ്. നമുക്ക് ഈക്വലായിട്ടുള്ളവർക്ക് നമുക്ക് എന്താണ് കൊടുക്കേണ്ടത്? അവർക്ക് കെയറിങ് ആവശ്യമുണ്ട്, പരിഗണന വേണം. നമ്മളെക്കാൾ ചെറിയവർക്ക് എന്താണ് ആവശ്യം? സ്നേഹമാണ് വേണ്ടത്. ഇന്ന് സ്നേഹം മാത്രം പോരാ. കൊച്ചു കുട്ടികളാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് സ്നേഹത്തെക്കാളും കൂടുതൽ എല്ലാവർക്കും വേണ്ടത് റെസ്പെക്റ്റാണ്. അതൊരു ഓഫീസിൽ തന്നെ നോക്കൂ, ജൂനിയേഴ്സ് ആണെങ്കിലും വീട്ടിൽ നമ്മുടെ മക്കളാണെങ്കിലും അവർക്ക് വേണ്ടത് ബഹുമാനമാണ് ഇന്ന് സ്നേഹത്തെക്കാളും കൂടുതൽ. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാ. ഇപ്രകാരം ഷെയറിങ്, കെയറിങ് ആൻഡ് ഇൻസ്പയറിങ്. കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നമ്മളെക്കാളും ജൂനിയേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് ഇൻസ്പിറേഷൻസ് കൊടുക്കാൻ കഴിയണം. നമ്മൾ നമ്മുടെ മക്കളെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെക്കാൾ ചെറിയവരെ ആണെങ്കിലും പരിപാലിക്കാൻ, വളർത്താൻ നമുക്കൊന്നും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റില്ല. അവരെ വളർത്തി വലുതാക്കുമ്പോൾ അവർ വളരുന്നത് നമ്മളെ കണ്ടുപഠിച്ചിട്ടാണ്. അപ്പോൾ വളർത്താനുള്ള, പരിപാലിക്കാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് വേ, സഹജമായ മാർഗം പരിപാലന ഒരു കലയായിട്ട് മാറുന്നത് നമ്മൾ കാണിച്ചു കൊടുത്ത് വളർത്തുക എന്നുള്ളതാണ്, കണ്ട് പഠിക്കുക എന്നുള്ളതാണ്, പറഞ്ഞ് പഠിപ്പിക്കലല്ല. വളർത്തേണ്ടത് അങ്ങനെയാണ്. ഇപ്പം നോക്കൂ, നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ മാതാപിതാവ് നമ്മൾ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത്, അത് നിലത്താണെങ്കിലും കട്ടിലാണെങ്കിലും എവിടെയാണ് കിടക്കണമെങ്കിലും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഷീറ്റ് എങ്ങനെയാണ് മടക്കണേ, നമ്മുടെ തലേണയും നമ്മുടെ ബെഡും ഒക്കെ എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യണേ, അത് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര ചെറിയ കുട്ടിയാണ് നമ്മുടെ കൂടെ ഉറങ്ങണതെങ്കിലും അവർ കണ്ട് വളരണുണ്ട്. അപ്പോൾ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയണ ശരിയാക്കാൻ, ബെഡ് ശരിയാക്കാൻ, പുതച്ച് പുതപ്പെടുത്തിട്ട് മടക്കി വെക്കാൻ ഓട്ടോമാറ്റിക്കലി തുടങ്ങും. പിന്നീട് നമ്മൾ ഒന്നും കൂടി ഒന്ന് അവരെ ഗൈഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി മടക്കി വെച്ചത് ശരിയായിട്ട് മടക്കി വെച്ചില്ലെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ശരിയായിട്ട് മടക്കും. ഇതാണ് പരിപാലിക്കാനുള്ള, വളർത്താനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം.
അങ്ങനെയാണ് വളർത്തേണ്ടത് നമുക്ക് കുഞ്ഞുങ്ങളെ ആണെങ്കിൽ. അതുപോലെ നമ്മുടെ ഓഫീസിലാണെങ്കിലും കാണിച്ചു കൊടുക്കുക. സീനിയേഴ്സിൻ്റെ ജോലിയാണ് ജൂനിയേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതേ അവർക്ക് കണ്ടുപഠിച്ച് വളരാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മുടെ ഒപ്പമുള്ളവർക്ക് എന്താ വേണ്ടേ? നമ്മളോടൊപ്പം ഈക്വൽ സ്റ്റാറ്റസിൽ വളരുന്നവരുണ്ട്. ഇപ്പോൾ ഒരു പതി പത്നി ഒരു ഫാമിലിയിൽ ഈക്വൽ സ്റ്റാറ്റസാണ്. അവിടെ നമുക്ക് വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കെയറിങ് ആണ്. ഇപ്പം നോക്കൂ, ഒരു ബിസിനസ്സുകാരാണെങ്കിൽ, ഇപ്പം ഹസ്ബൻഡ് ബിസിനസ്സുകാരനായിക്കോട്ടെ, അപ്പം നമ്മൾ ജോലി കടയിലേക്ക് പോകുമ്പോൾ പറയല്ലോ, പണിയെല്ലാം ഒതുക്കി വെച്ചിട്ട് നീ വരൂ, കടയിൽ വന്ന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യൂ. അപ്പം ഭാര്യ വന്ന് തൻ്റെ ഭർത്താവിനെ കടയിൽ സഹായിക്കുന്നു, ബിസിനസ്സിൽ സഹായിക്കുന്നു. അതേപോലെ ആ പതിയുടെ കടമ എന്താ? രണ്ടുപേർക്കും കടയിൽ പോയിട്ട് ജോലി ചെയ്യണമെങ്കിൽ രാവിലെ ആ ഭാര്യ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം? ഒരാൾ അടിക്കുമ്പോൾ ഒരാൾക്ക് തുടച്ചു കൊടുക്കാം. ആഹാരം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് നമ്മൾ ഹസ്ബൻഡിന് വേണമെങ്കിൽ കഷ്ണം മുറിച്ചു കൊടുക്കാം, വെജിറ്റബിൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഭാര്യയ്ക്ക് പോയിട്ട് കുക്ക് ചെയ്യാൻ എളുപ്പമാക്കും. പാത്രങ്ങളൊന്ന് കഴുകി കൊടുക്കാം, തേങ്ങ ചിരക്കി കൊടുക്കാം. അതോടുകൂടി അയ്യോ ഞാൻ ഹസ്ബൻഡല്ലേ, ഇതൊന്നും ചെയ്യാൻ പാടില്ല, എവിടെ എഴുതി വെച്ചിട്ടില്ല, ആ ആൺകുട്ടിയല്ലേ, അല്ലെങ്കിൽ നമ്മൾ പുരുഷന്മാരല്ലേ, അതുകൊണ്ട് വെജിറ്റബിൾ കട്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ തേങ്ങ ചിരകാൻ പാടില്ല, ഇതെവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കെയറിങ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയില്ലേ, പതി പത്നി പങ്കാളിത്തം എന്നാ പറയണ, ജീവിത പങ്കാളി. എന്താ പങ്കുവെക്കേണ്ടത്? നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വങ്ങളും പങ്കുവെക്കണം, നമ്മുടെ മനസ്സിലെ വിചാരങ്ങളെയും പങ്കുവെക്കണം, അതേപോലെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയും. അതാണ് പങ്കാളിത്തം. അപ്പം രണ്ടുപേരും കൂടെ ചേർന്ന് വീട്ടുകാര്യങ്ങൾ വേഗമാക്കി, കുട്ടികളുടെ കാര്യങ്ങൾ വേഗമാക്കി. ഇപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ സമയമായി, അമ്മ അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കി കൊടുക്കുക, അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, തീർച്ചയായിട്ടും അച്ഛനെ സഹായിക്കാം. അപ്പോൾ വേഗമാകും കാര്യങ്ങൾ. എന്നിട്ട് രണ്ടുപേർക്കും കൂടി വേണമെങ്കിൽ കടയിലേക്ക് പോകാം. ഇപ്രകാരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കെയറിങ് ആണ് പരസ്പരമുള്ള പരിപാലനയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. മുതിർന്നവർക്ക് മുതിർന്നവർക്ക് എന്താ വേണ്ടത്? റെസ്പെക്റ്റ് കൊടുക്കണം. അവരോട് നമ്മളെല്ലാം ഷെയർ ചെയ്യാൻ നമുക്ക് കഴിയണം. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ വയസ്സായവരുണ്ടെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി, അമ്മായിയച്ഛൻ അമ്മായിയമ്മ, പ്രായമായവരുടെ ഉള്ളിൽ പൊതുവേ ഒരു ധാരണയുണ്ടാവും, ഹോ നമ്മൾ വയസ്സായി ഇനി നമ്മളെ ആർക്കും വേണ്ടല്ലോ. കാരണം അവരുടെ ശാരീരിക ക്ഷമത കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഓർമ്മിക്കേണ്ടത് അവർക്ക് അനുഭവ സമ്പത്ത് കൂടുതലാണ്, പ്രവൃത്തി പരിചയം അവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും, അത് നമ്മൾ മക്കളാണെങ്കിലും പേരമക്കളാണെങ്കിലും ഏതൊരു കാര്യത്തിന് നമ്മൾ പുറപ്പെടുമ്പോഴും നമ്മുടെ വീട്ടിലെ അനുഭവ സമ്പന്നരായവരുടെ അടുത്ത് പോയിട്ടൊന്ന് പറയുക, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് പോവുക. അപ്പോൾ അവരുടെ വായിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് അതൊന്നുകിൽ ബ്ലെസ്സിങ്സ് ആകാം, അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉപദേശം ഒരു ഗൈഡൻസ് ആകാം. കാരണം അവർക്ക് അനുഭവത്തിൻ്റെ സമ്പത്തുണ്ട്, നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
പക്ഷേ ഇവർ ചെയ്ത് ചെയ്ത് ജീവിതത്തിൽ ധാരാളം അനുഭവം നേടിയവരാണ്. അതേപോലെ ഒരു ഓഫീസിലാണെങ്കിലും നമ്മുടെ സീനിയേഴ്സിനോട് പറഞ്ഞിട്ട് നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗൈഡൻസ് എടുത്തിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. Brahma Kumaris ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ സിസ്റ്റത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാ ജൂനിയേഴ്സും നമ്മുടെ മുതിർന്നവരോട് ചോദിച്ചിട്ട് ചെയ്യുക, പറഞ്ഞിട്ട് ചെയ്യുക. ഈ ഒരു സിസ്റ്റത്തിൽ കൂടി കടന്നു പോകാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? എല്ലാം ചോദിച്ചിട്ട് ചെയ്യണം അർത്ഥം നമ്മൾ ചെറുതായി പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെറുതാണ്, അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതല്ല. പക്ഷെ നമുക്ക് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗൈഡൻസ്, ബ്ലെസ്സിങ്സ്, അത് നമുക്ക് ജീവിതയാത്രയിൽ വളരെ വലിയ സമ്പത്താണ്. അടുത്തത്, നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പരിപാലനകർത്താക്കൾ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണം. കീടം നമുക്ക് ജീവിതത്തിൽ മൂന്ന് തരത്തിൽ കാണാം. ചെടികളിലെ കീടങ്ങൾ പോലെ തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കീടമാണ് ഒന്ന് അസൂയ, മറ്റൊന്ന് അലസത, മൂന്നാമത്തത് ആസക്തി. ഈ മൂന്ന് തരത്തിലുള്ള കീടങ്ങളും നമ്മളെ ബാധിക്കുന്നത് കാണാം. ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ തന്നെ നോക്കൂ, കൂടെയുള്ള ഒരാളോട് നമുക്ക് അസൂയ വന്ന ഒരാൾക്ക് സമ്പാദ്യം ഇത്തിരി കൂടുതൽ കിട്ടി, വരുമാനം ഇത്തിരി കൂടുതൽ വന്നു, അല്ലെ നമ്മുടെ തൊട്ടടുത്ത കടകളിൽ തന്നെ ഒരേ പോലെയുള്ള ഷോപ്പുകൾ, ഇപ്പോൾ തുണിക്കടയാണെങ്കിൽ ചിലപ്പോൾ ഒരു ടൗണിൽ ഒരു അഞ്ച് തുണിക്കടയുണ്ടാവും. ഒരു കടയിൽ ഇത്തിരി ബിസിനസ് കൂടുമ്പോൾ നമുക്കവരോട് അസൂയ വന്നിട്ട് കാര്യമില്ല. അവിടെ അവർക്ക് വരുമാനം കൂടുതൽ കിട്ടണ അർത്ഥം തീർച്ചയായിട്ടും അതിനുള്ള അധ്വാനം അവർ ചെയ്തിട്ടുണ്ടാകണം. അതിൻ്റെ ഫലമാണ് അവർ ഭുജിക്കണത്. അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ മാക്സിമം എഫർട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. മറ്റൊന്ന്, കലാരംഗത്താണെങ്കിൽ ഇന്ന് നോക്കൂ, കുട്ടികൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സംഗീതമോ നൃത്തത്തിലോ ഒക്കെ കലോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ കുട്ടികളെക്കാളും മത്സരം അച്ഛനമ്മമാരുടെ ഇടയിലാണ്, അസൂയയുടെ മത്സരം. ആർക്ക് അർഹതയുണ്ടോ അവർക്ക് അംഗീകാരം കിട്ടട്ടെ. അല്ലാതെ നമ്മൾ പൈസ കൊടുത്തും ആൾക്കാരെ സ്വാധീനിച്ചും ഇൻഡയറക്റ്റ് വളഞ്ഞ വഴികളിലൂടെ ഒരിക്കലും ബഹുമതികൾ പ്രാപ്തമാക്കാൻ, സമ്മാനം പ്രാപ്തമാക്കാൻ എന്തിന് നമ്മൾ പരിശ്രമിക്കണം? അർഹതയ്ക്ക് അംഗീകാരം കിട്ടട്ടെ. അർഹതയ്ക്ക് തന്നെയാണ് അംഗീകാരം കിട്ടേണ്ടത്. ഇല്ലെങ്കിൽ കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും നമ്മൾ അസൂയയുടെ വിത്ത് പാകി കൊടുക്കുകയല്ലേ. അതുകൊണ്ട് പരിപാലന കർത്താവിൻ്റെ ഉള്ളിൽ ഒരിക്കലും മറ്റുള്ളവർക്ക് പരിപാലന കൊടുക്കുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും മക്കളെ പ്രതി എങ്ങനെ എപ്പോഴും ചിന്തിക്കുക, എൻ്റെ മക്കൾ എന്നെക്കാളും വലുതാകണം. അതേപോലെ നമ്മൾ ഏത് കർമ്മ മേഖലയിലാണെങ്കിലും നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ ഒപ്പമുള്ളവരാണെങ്കിലും നമ്മളെക്കാൾ ചെറിയവരാണെങ്കിലും നമ്മളെക്കാൾ മുന്നിലേക്ക് പോകാൻ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാമോ നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പാത തയ്യാറാക്കി കൊടുക്കുക. തിരിച്ച് നമ്മൾ ഒരിക്കലും അവർക്കൊരു കാനലായിട്ട് മാറരുത്. അവരുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന തരത്തിലൊന്നും ചെയ്യരുത്. കാനലിൽ കൊണ്ടുവച്ച ഒന്നും വളരില്ല. അതുപോലെ മുതിർന്നവർ അല്ലെങ്കിൽ സീനിയേഴ്സായിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട പരിപാലന ഒരു കലയാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വളരാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക. അതാണ് ഒരു പരിപാലനകർത്താവിൻ്റെ ലക്ഷണം. ലക്ഷ്യവും അതായിരിക്കണം. വളർത്തണം എന്നുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മളിൽ കാണപ്പെടേണ്ട ലക്ഷണം അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? മക്കളാണെങ്കിൽ പോലും നോക്കൂ, മാതാപിതാക്കൾ തങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് കാണുമ്പോൾ അവരെന്താ ചെയ്യുക? വഴിവിട്ട മാർഗത്തിലൂടെ വളരാൻ നോക്കൂ. ഒരു ചെടി തന്നെ നോക്കൂ, കാനലുണ്ടെങ്കിൽ വളഞ്ഞ് സഞ്ചരിച്ച് സൂര്യപ്രകാശത്തിൻ്റെ അടുത്തേക്ക് പോകും. അപ്പം അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ളവർ ആ വളഞ്ഞ മാർഗത്തിലൂടെ പോയി വളരാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത് വളഞ്ഞ മാർഗത്തിലൂടെയുള്ള വളർച്ചയാകും. അതിലൂടെ അവരുടെ ജീവിതത്തിൽ വളവ് ഉണ്ടാകും. അത് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ സീനിയേഴ്സ്, മുതിർന്നവർ, പാലനകർത്താക്കൾ നമ്മൾ സമയാനുസൃതം അവർക്ക് കൊടുക്കേണ്ട ടേക്ക് കെയറിങ് നമ്മൾ ചെയ്തില്ലെങ്കിൽ അവരുടെ ജീവിതം വളഞ്ഞ വഴിയിലൂടെ പോകും. അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആസക്തി, വിഷയവികാരങ്ങളോടുള്ള ആസക്തി. അത് കാമാകട്ടെ, ക്രോധാകട്ടെ, ലോഭാകട്ടെ, ആർത്തിയാകട്ടെ, അഹങ്കാരമാകട്ടെ, ഇത്തരത്തിലുള്ള ദുർവികാരങ്ങൾ, ഭോഗവാസനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് കർമ്മ മേഖലയിലാണെങ്കിലും നമുക്ക് തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ട് വളരുന്നവർക്കും വളർത്തുന്നവർക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ആസക്തിയാകുന്ന കീടങ്ങൾ നമ്മളെ തിന്നരുത്. ആസക്തിയാകുന്ന കീടങ്ങൾ തിന്നാൽ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകും. ഇല, പുഴു എപ്പോഴും കീടങ്ങൾ കടിക്കുന്ന സമയത്ത് ഇലയെ തന്നെ ഇല്ലാതാക്കുക. കാരണം എന്താ? ആ ഇലകൾ ആണ് പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്. സൂര്യപ്രകാശം പ്രകാശത്തിൽ നിന്ന് ഊർജം സംരക്ഷിക്കുന്നത് ആ ചെടിയെ മുഴുവൻ വളർത്താൻ വേണ്ടിയിട്ട് പരിപാലിക്കേണ്ടവരാണ്. അതിനെ തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ, നമ്മുടെ ജീവിതം തന്നെ തകർത്തുടയ്ക്കുന്ന തരത്തിൽ നമ്മൾ ഭോഗവാസനകൾക്ക് അടിമയായിട്ട് മാറിയ പിന്നെ ജീവിതം തളർന്നു പോകും. അതിനോടൊപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട അലസത, ആലസ്യം ജീവിതത്തിൽ വളർത്തുന്നവർക്കും ഉണ്ടാകരുത്, വളരുന്നവർക്കും ഉണ്ടാകരുത്. പരിപാലന ഒരു കലയായിട്ട് മാറണമെങ്കിൽ നമ്മൾ നോക്കണം, നമ്മുടെ അലസത കാരണം നമ്മൾ പരിപാലിക്കേണ്ടവരെ, ആരെ നമ്മൾ ടേക്ക് കെയർ ചെയ്യണ്ടോ അവർക്ക് വേണ്ടുന്ന ശ്രദ്ധ നമ്മൾ കൊടുക്കാതിരിക്കുന്നതും, വളരുന്നവർ ആലസ്യത്തിന്, അലസതയ്ക്കും അശ്രദ്ധയ്ക്കും അടിമയായി പോയാലും നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് മാറും. ഇപ്രകാരം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരാനും വളർത്താനുമുള്ള ഒരു കലയുണ്ടെങ്കിൽ ജീവിതം നമുക്കേവർക്കും ഒരു ഉത്സവമാക്കി മാറ്റാം.